ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv serialിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയെ കൊണ്ടുപോയി സതീശൻ ഇപ്പം കെട്ടും ഇപ്പം കെട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ജിലേബിയെ അങ്ങോട്ട് കണ്ട് കണ്ട് കൊതി തീർന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ജിലേബിയോട് ഓരോ പൊട്ടത്തരങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു അവിടെ നിന്ന് ഈ കോപ്രായൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ കനകവും വിചാരിക്കുന്നു, ഇവൻ എന്താ പറ്റിയത്, ഇവന് ഭ്രാന്താണോ, ഇവൻ എന്താ ഈ കാണിച്ചു കൂട്ടണത്? അങ്ങനെ എൻ്റെ ജിലേബിയുടെ മനസ്സ് മുഴുവൻ തനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആശാൻ അവിടെ കിടന്നിങ്ങനെ വിരകുന്നു. തനിക്ക് എന്താടോ, തനിക്ക് ഭ്രാന്താണോടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പം അതെ, എനിക്ക് ഭ്രാന്താണ്, എനിക്ക് നിന്നോടുള്ള ഇഷ്ടമുള്ള പ്രണയത്തിൻ്റെ ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾക്ക് പിന്നെ ഒരു പഞ്ഞോ ഇല്ല. ആശാൻ ഡയലോഗ് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നല്ല രസകരമായ രീതിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പം ഇവർ തമ്മിൽ അവിടെ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ കനകം മൊബൈലിൽ പകർത്തിയിരുന്നല്ലോ. ആ മൊബൈലിൽ പകർത്തിയ ദൃശ്യം വേഗം നേരെ മനസ്സ് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന നയനയ്ക്ക് അയച്ചു കൊടുത്തു. അത് നയനയ്ക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പം നയന അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അപ്പം നയനെ ആദർശം അവിടെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം, നിന്റെ ചേച്ചി എവിടെയാണെങ്കിലും നമുക്ക് കൊണ്ടുവരാം, നീ ഇങ്ങനെ സങ്കടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു സങ്കടക്കടലിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ന്യൂസ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ വീഡിയോ കണ്ടപ്പോഴേക്കും നമ്മുടെ നയന ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ തൻ്റെ ചേച്ചിയെ കാണാൻ കഴിയുമെന്ന്. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന സമയത്ത് ബാക്കി കൂടി ഇത് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ഇതിൽ ഭയങ്കര ടെൻഷനും ക്യൂരിയോസിറ്റിയും കൂടി നമ്മുടെ നയനയ്ക്ക്. നയന അപ്പം അമ്മയുടെ നമ്പറിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് അപ്പം അമ്മ എവിടെയോ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. വേഗം തന്നെ ബാക്കി കാര്യങ്ങളും കൂടി ടെക്സ്റ്റ് മെസ്സേജ് അയച്ച് ഇട്ടു. പെട്ടെന്ന് തന്നെ നയന ഈ കാര്യങ്ങൾ നമ്മുടെ ആദർശിനോട് പറയാൻ നിന്നില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുള്ളതാണെങ്കിൽ ആദർശ് അത് അവിടെ പറയും, പിന്നെ ചെല്ലുന്ന സമയം കൊണ്ട് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിടം വരെ പോകണം ആദർശേട്ടാ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നീ എവിടെ പോവാ, എങ്ങോട്ട് പോവാനാ നീ പറയണേന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ പറയാം ആദർശേട്ടാ, ആദർശേട്ടൻ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി, വാ ആദർശേട്ടാ വാ ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിളിയോ വിളി. അപ്പം ആദർശാണെങ്കിൽ ആദ്യം ഒന്നും പോകാനായിട്ട് കൂട്ടാക്കിയില്ല. നമ്മൾ എന്തിനാ പോണേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ വെറുതെ ഒരിടത്തേക്ക് ആദർശേട്ടനെ വിളിക്കില്ലല്ലോ, ആദർശേട്ടൻ ഒന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിക്കുക. അങ്ങനെ ആദർശിനെ നിർബന്ധിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആദർശ് നയനയ്ക്കൊപ്പം ചെല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് അച്ഛനോടൊക്കെ പറയുകയാണ്, ഞങ്ങളിപ്പോൾ വരാം എന്നും പറഞ്ഞു. എവിടെ പോവാ മക്കളെന്ന് ചോദിച്ചപ്പം ഇപ്പം തന്നെ വരാം അച്ഛാ, വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് ഇവരങ്ങ് പോണു. അപ്പോഴോ അവിടെ നിന്ന് നമ്മുടെ അഭി ഭയങ്കര അഭിനയം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിനയം. ഈശ്വരൻ, എൻ്റെ നവ്യക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, എൻ്റെ നവ്യ എവിടെയാ, നവ്യ ആരാണോ കൊണ്ടുപോയതെന്ന് അറിയില്ലല്ലോ, എനിക്കവളെ രക്ഷിക്കാൻ പറ്റിയില്ല, ഇനി പറയാനും പ്രവർത്തിക്കാനും വേറൊന്നുമില്ല, ഭയങ്കര അഭിനയം. അപ്പോഴേക്കും നീ ഇങ്ങനെ വിഷമിക്കല്ലേടാ മക്കളെ, ഇപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം, നവ്യ എവിടെയാണെന്ന് നമുക്ക് അന്വേഷിക്കാം, നീ ടെൻഷൻ ആവല്ലേ, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ചുമ്മാ സങ്കടപ്പെട്ട് നിന്റെ ഇപ്പോഴത്തെ വയ്യാഴിക നീ കൂട്ടല്ലേടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അതിനേക്കാളും വലിയ അഭിനയം. അങ്ങനെ അമ്മയും മകനും കൂടെ ജയന്റെ മുന്നിലാണെങ്കിലും അഭിനയിച്ച് തകർക്കുക. ഇവർ രണ്ടുപേരും കൂടെ നിന്ന് കാണിക്കുന്നത് കണ്ടിട്ട് പാവം ജയൻ പോലും വിശ്വസിച്ചു, ഇത് 100% സത്യസന്ധമായ കാര്യമാണ്, ഉള്ളിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത്. അങ്ങനെ ആ ഒരു രീതിയിൽ അമ്മയും മോനും കൂടെ അവിടെ ശരിക്കും അഭിനയിച്ച് തകർക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ നമ്മുടെ നവ്യയോട് ജിലേബി ജിലേബി എന്നും വിളിച്ച് ഓരോന്ന് പറഞ്ഞു. ജിലേബിയെ ഞാൻ മാല ഇടിയിക്കാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ സതീശൻ ആദ്യം തന്നെ മാല എടുത്തിട്ടു, നവ്യയുടെ കഴുത്തിലിട്ടു. തിരിച്ചിടണമല്ലോ, അത് ഇടിയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ മാല കയ്യിലേക്ക് കൊടുക്കും, ഇത് ഇട്, തിരിച്ച് എൻ്റെ കഴുത്തിലേക്ക് ഇട് എന്നും പറഞ്ഞു. നവ്യാണെങ്കിൽ കണക്കാക്കുന്നില്ല. നവ്യ ഇങ്ങനെ ഒന്നും ഒരു മൈൻഡും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ദേ വെറുതെ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് ജിലേബി, ഇനിയും സമയം വൈകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, വേഗം നീ മാല എടുത്തിടത്തെ, ഈ മാല അങ്ങ് മേടിക്കുക, ഇങ്ങ് ഇടുക, അത്രേ വേണ്ടുള്ളൂ, വേറൊന്നും വേണ്ട, ഒന്ന് ഇട് ജിലേബി, ഒന്ന് ഇട് ജിലേബി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജിലേബി എൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്, ഇനിയും എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, ജിലേബി ഈ മാല ഇട് ജിലേബി എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. ജിലേബി ഞാനിത് ഇടില്ലെന്നും പറഞ്ഞുകൊണ്ടായി അവിടെ. അപ്പോഴേക്കും നമ്മുടെ കനകം, ശോ കൊച്ചു അവള് വരുന്നില്ലല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഇത്രയും നേരമായിട്ടും കനകം അവിടെ വന്ന് നിൽക്കുന്നത് ഇവന്മാർ കണ്ടില്ലെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സെറ്റപ്പ് സംഭവം തന്നെയല്ലേ. അങ്ങനെ നമ്മുടെ കനകം, ഈശ്വര അവള് മാല മേടിച്ചിടല്ലേ, അവള് മാല മേടിച്ചിടുവോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവിടെ ആ രസകരമായ കാര്യം നടക്കുന്നു. ഈ സമയത്ത് നയനയും ആദർശും കൂടെ ഇങ്ങനെ വരുക. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട് നയനയോട് എവിടേക്കാ പോകുന്നത്? അപ്പൊ ആദർശേട്ടാ എനിക്ക് അമ്മയൊരു മെസ്സേജ് അയച്ചു, അപ്പോൾ അതിനകത്ത് നവ്യേച്ചി ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന ആ സ്ഥലത്ത് അമ്മയുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് നയനേച്ചിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും നയനെ നവ്യെ തട്ടിക്കൊണ്ട് പോയെന്നോ, ആര് തട്ടിക്കൊണ്ട് പോയെന്നോ, ആരാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല, അവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോരുക. എവിടെയാണെന്ന് ആ ഒരു ഏകദേശ ഒരു ഇത് വെച്ച് അങ്ങനെ അങ്ങ് പോരുന്നു. അവിടെയാണെന്ന് കൃത്യമായിട്ട് അവർക്ക് അറിയില്ല, എങ്കിലും അവരിങ്ങനെ പോരുവാണ്. അങ്ങനെ അവർ ആ ഒരു സ്ഥലത്ത് എത്തുന്നു. അപ്പോൾ എത്തി അങ്ങനെ അവിടെ ഇവിടെ തന്നെയാണോ എന്ന് ആദർശ് ചോദിച്ചു. ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നത് എന്ന് പറഞ്ഞു. നമുക്കിവിടെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നവ്യയെ തട്ടിക്കൊണ്ട് വന്ന ആ ഒരു വാനൊക്കെ അവിടെ കിടപ്പുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജലജ അവിടെ ഇരുന്ന് ലോക അഭിനയം, ദൈവമേ നവ്യക്ക് എന്തെങ്കിലും പറ്റുമോ, നവ്യക്കൊന്നും പറ്റരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ്റെ മുന്നിൽ. അത് കഴിഞ്ഞ് ജയൻ അങ്ങ് മാറിയപ്പോഴേക്കും ദൈവമേ അവൾ ഒരു പോക്ക് പോയാൽ മതിയായിരുന്നു, നമ്മൾ തിരിച്ചു വരരുതേ എന്നും പറഞ്ഞുകൊണ്ടായി പ്രാർത്ഥന. അങ്ങനെ പറ്റുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആശാത്തി തകർക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായ രീതിയിൽ അമ്മയും മോനും അഭിനയിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ടും കാര്യമില്ലടാ മക്കളെ, നമുക്ക് പോകാം, വീട്ടിൽ ചെന്നാലല്ലേടാ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് പോലും കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് അമ്മ മോനെ നിർബന്ധിക്കുന്നു. ശരി അമ്മ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് വീട്ടിൽ പോയൊന്ന് വിശ്രമിക്കണം, എൻ്റെ നവ്യയ്ക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു രീതിയിലൊക്കെ ഡയലോഗുകൾ.
അങ്ങനെ അമ്മയും മോനും കൂടെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവർ പോരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഈ സമയത്ത് കനകമാണെന്നുണ്ടെങ്കിൽ ദൈവമേ അവർ വന്നില്ലല്ലോ അവർ വന്നില്ലല്ലോ എന്നുള്ളൊരിതിലിങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കുന്നു. അപ്പോഴേക്കും ജയനാണെങ്കിൽ അവിടെ വീട്ടിലോട്ട് പോരാൻ ബാക്കി ഡിസ്ചാർജും കാര്യങ്ങളും ബാക്കി പ്രൊസീജിയർ ഇതെല്ലാം റെഡിയാക്കി നമ്മുടെ ജയൻ അവിടെയുണ്ട്. അമ്മയും മോനും ആണെങ്കിലും നവ്യയുടെ മരണവാർത്ത കേൾക്കാനുള്ള ആ ഒരു ആകാംക്ഷയോടെ ഇപ്പം കേൾക്കും ഇപ്പം കേൾക്കും ഇച്ചിരി കഴിയുമ്പോൾ കേൾക്കും, അങ്ങനെ ഭയങ്കര ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോടു കൂടിയൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ ഒരു മരണവാർത്ത കേട്ടിട്ട് വേണം, അറിഞ്ഞിട്ട് വേണം ഒന്ന് അറിഞ്ഞറുമാദിക്കാൻ എന്നൊക്കെ പറഞ്ഞാണ് രണ്ടുപേരും കൂടി അങ്ങനെ നിൽക്കുന്നത്. പിന്നെ മകനെ കോടീശ്വരിയെ കൊണ്ട് കെട്ടിക്കണമല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങൾ അവിടെ നടക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ആദർശും നയനയും കൂടി ഈ പറഞ്ഞ സ്ഥലത്തെത്തിയല്ലോ. എന്നിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ആദർശിനൊരു കൺഫ്യൂഷനുണ്ട്, ഇവിടെ തന്നെയാണോ, ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണോ എന്നുള്ളത്. ഇവിടെ തന്നെ ആയിരിക്കും ആദർശേട്ടാ, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയനെ കൊണ്ടുവരുന്നു. അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെയൊക്കെ നോക്കുന്നു. പതുക്കെ പതുക്കെ ഇവരകത്തേക്ക് കയറി ചെന്നപ്പോൾ ഒരു പൂട്ടിയിട്ടിരിക്കുന്ന വീട്, ഭയങ്കര വല്ലാത്തൊരു ഏരിയ അങ്ങനെയൊക്കെ കിടക്കുന്നു. അപ്പം അങ്ങനെ ഇവർ അകത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ കനകം നിൽക്കുന്നത് കണ്ടു. കനകം നിൽക്കുന്നു. അപ്പം അമ്മയെന്നും പറഞ്ഞ് വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ മകള്, മോളെ മിണ്ടരുത് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് നയനയെ കാണിച്ചു കൊടുക്കുക ഇവിടെ നടക്കുന്ന കോപ്രായങ്ങളൊക്കെ. നയനയും ആദർശം നോക്കുമ്പോൾ കാണുന്നത് ഒരു കയ്യിൽ പിച്ചാത്തി പിടിച്ചിട്ടുണ്ട്, രണ്ട് കയ്യിൽ താലിയും പിടിച്ചിട്ടുണ്ട്. ജിലേബി നമ്മളൊന്നിക്കാൻ പോവാ ജിലേബി, ഞാൻ നിന്നെ താലി കെട്ടാൻ പോവാ ജിലേബി, ഇനി നമ്മളെ പിരിക്കാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല ജിലേബി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജിലേബി ജിലേബി എന്ന് വിളിച്ച് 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 ഈ താലി എടുത്ത് ജിലേബിയുടെ കഴുത്തേലേക്ക് കെട്ടാനായിട്ട് കയ്യിൽ കത്തിയിരിപ്പുണ്ട്. അപ്പൊ കത്തിയിരിക്കുന്നത് കൊണ്ട് നവ്യക്ക് ഭയങ്കര പേടി, എങ്ങാനും എതിർത്താൽ കത്തി എങ്ങാനും കഴുത്തിന് വെച്ചാൽ തീർന്നില്ലേ. അപ്പൊ ഈ താലി എടുത്ത് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു കത്തിയുണ്ട് താലിയുണ്ട്. ഞാൻ കെട്ടാൻ പോവാട്ടോ ജിലേബി, കെട്ടട്ടെ ജിലേബി എന്ന് ചോദിച്ചു. ജിലേബി ആണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇവനെങ്ങാനും കെട്ടിപ്പോയത് സത്യമാണ്, തീർന്നു കഥ. അങ്ങനെ നമ്മുടെ ജിലേബി ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പൊ കെട്ടും എന്നുള്ളൊരു സിറ്റുവേഷനിൽ. അപ്പൊ ആദർശും നയനയും കനകവും അവിടെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ അതിന് പ്രതികരിക്കാൻ വേണ്ടി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും നയന പറഞ്ഞു എന്താകുമെന്ന് നോക്കാമെന്ന്, കെട്ടുന്ന സമയത്ത് അങ്ങ് കയറി ചെല്ലാം എന്നുള്ളത്. അപ്പോഴേക്കും അവിടുന്ന് ഡിസ്ചാർജൊക്കെ വാങ്ങിച്ച് അഭിയും അതുപോലെ അമ്മയും ഒക്കെ പോരുക. അപ്പൊ ഈ അഭി വാക്ക് കൊടുത്തൊരു നേഴ്സുണ്ടല്ലോ അവിടെ, അപ്പൊ നേഴ്സിനെ കളയാൻ പറ്റത്തില്ലല്ലോ. നേഴ്സിനോട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പോയിട്ട് വരും, ഇപ്പോൾ എനിക്കിവിടെ നിന്ന് പോയേ പറ്റൂ, അതുകൊണ്ടാണ് എന്നെ എന്നിട്ട് നമ്പരൊക്കെ മേടിച്ച് സെറ്റപ്പായി, ഇപ്പം ഞാൻ വരും എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരിക്കും ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ രണ്ടുപേരും കൂടി ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അഭി ഇങ്ങനെ പോരുന്നു. അഭി പോന്നപ്പോഴത്തേക്ക് നേഴ്സിന് ഭയങ്കര സങ്കടമായി. അങ്ങനെ അഭി ഇങ്ങ് പോരുക. അങ്ങനെ അവർ രണ്ടുപേരും മൂന്ന് പേരും കൂടി വീട്ടിലോട്ട് പോന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യയുടെ കഴുത്തിലേക്ക് താലി വെച്ചില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് എടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു വിളി. ഇവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ കണ്ടു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേടാ ഇവിടെ ആളുണ്ടെന്ന്, നീയൊക്കെ നോക്കിയോടാന്ന് ചോദിച്ചുകൊണ്ട് കൂടെ നിന്നവന്മാരായിട്ട് പേടിപ്പിക്കുകയാണ്. പിന്നെ അവരെല്ലാവരും കൂടി ഇടിച്ചു കയറി അകത്തേക്ക് വന്നു.
അപ്പോഴാണ് നവ്യയ്ക്കൊന്ന് സമാധാനമായത്. എത്രയൊക്കെ നന്മ ചെയ്തു കൊടുത്താലും നന്ദിയോ കടപ്പാടോ ഒരു നല്ല വാക്കുപോലും നവ്യയുടെ നാവിൽ നിന്ന് വീഴില്ല. ഇതെല്ലാം ഇവർക്കറിയാം. എങ്കിൽ പോലും ഇത്ര ഒരു ദുരിതത്തിൽ നിന്നും നവ്യയെ രക്ഷിക്കാൻ ഇവരല്ലേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മുടെ നവ്യയെ രക്ഷിക്കാനായിട്ട് ആദർശും നയനയും അതുപോലെ തന്നെ നമ്മുടെ കനകവും ഇവരെല്ലാവരും കൂടെ ചേർന്ന് കയറി ചെന്നു. സതീശനല്ല, ഏത് വലിയ കൊമ്പത്തെ ആൾ വന്നാലും ഒരു കാര്യം നടക്കില്ല എന്നുള്ള രീതിയിൽ അവന്മാരെ തരിപ്പണമാക്കി കളഞ്ഞു. ഗുണ്ടകളൊക്കെ ആണെങ്കിൽ ഇവരെ കണ്ടപ്പോഴത്തേക്ക് ആദർശിനെ കണ്ടപ്പോഴത്തേന് ആദർശിൻ്റെ ഒരു അടിക്ക് ഒരു ഇടിക്കൊക്കെ തീർന്നു പോകുന്ന കേസ് കെട്ടുകളേ ഉള്ളൂ. അപ്പം അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ നയനയും ആദർശും ചെന്ന് ചേട്ടത്തിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.